ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. ഇന്ന് ഞങ്ങൾ ഒരു കറങ്ങാൻ പോയപ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ യാത്രകൾ പോകാൻ ഇഷ്ടമില്ലാത്ത ആരാലേ ഉള്ളേ? യാത്രകൾ നമുക്ക് എപ്പോഴും ഒരു മൈൻഡ് റിലാക്സേഷൻ ആണെന്ന് തന്നെ പറയാം. എനിക്കങ്ങനെയാണ് കേട്ടോ. എത്ര ടെൻഷനുകളുണ്ടെങ്കിലും അല്ല എത്ര വലിയ സങ്കടങ്ങളുണ്ടെങ്കിലും ഒന്ന് ഒരു കുറച്ച് സമയം ഒന്ന് കറങ്ങാൻ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രൈവ് പോയിട്ട് വരുമ്പോഴത്തേനും മൈൻഡ് നല്ലതുപോലെ അങ്ങ് റിലാക്സ് ചെയ്യണ ഒരു ഫീല് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ ഫ്രണ്ട്സ്? അപ്പോൾ ഒരുപാട് നാളായിട്ട് റീൽസിലൊക്കെ കണ്ട് പോകണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാട്ടോ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, തട്ടേക്കാട് പോണ വഴിക്ക് തന്നെയാണ്. അപ്പോൾ റീൽസിൽ അവർ ഈ സ്ഥലത്തിനെ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്കും അങ്ങനെ തന്നെ പറയാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടൊഴിച്ചാൽ നല്ല പോസിറ്റീവ് വൈബുള്ള സൂപ്പർ സ്ഥലം തന്നെയാണ് കേട്ടോ. നടുവിലൂടെ ഒരു ചെറിയ അരുവിയും നില ഫുള്ള് പച്ച വിരിച്ച് പുൽമേടുകളും ചുറ്റിനും നല്ല അടിപൊളി ഫോറസ്റ്റും നല്ല ഇളം കാറ്റിങ്ങനെ നമ്മളെ തഴുകി കടന്നങ്ങ് പോകും കേട്ടോ. നല്ലൊരു പ്രത്യേക കുളിർമ. ആകാശമാണെങ്കിലോ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാന്നുള്ള രീതിയിൽ അങ്ങ് മൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയം ഞങ്ങളവിടെ നിന്നു കേട്ടോ. പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതാ, പക്ഷെ എന്തോ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബ് തന്നെയെന്ന് പറയാം കേട്ടോ. ഒത്തിരി വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ മക്കൾസിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞാവകളാണെങ്കിലും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ മൂത്തവർ നല്ല അടിപൊളിയായിട്ട് ഓട്ടവും പാച്ചിലും കളിയും തന്നെയായിരുന്നു കേട്ടോ. ചെളി ഉള്ള ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്, ഇല്ലെങ്കിൽ കാലിലും ഉടുപ്പിലും ഒക്കെ ഫുൾ ചെളി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും നടന്നു പോണ വഴിച്ചാലുകളുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കി നടന്നാൽ മതി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. മക്കൾസും നല്ല ഹാപ്പി ആയിട്ട് കളിച്ചും ചിരിച്ചും ഒക്കെ നടന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ അടിപൊളിയായിട്ട് കടന്നു പോയിട്ടോ. നമുക്ക് എത്ര ടെൻഷൻസും തിരക്കുകളുണ്ടെങ്കിലും കുറച്ച് സമയം ഇതുപോലെ ഫാമിലി ഒരുമിച്ചിരിക്കാൻ സമയം മാറ്റി വെക്കണത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. മക്കൾസും ഒന്ന് റിലാക്സ് ആവും, നമ്മളും ഒന്ന് റിലാക്സ് ആവും. അപ്പോൾ മക്കൾസിന് നല്ല സന്തോഷമാവില്ലേ? അപ്പോൾ അവരുടെ സന്തോഷമല്ലേ നമുക്ക് പ്രധാനം. എപ്പോഴും എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ പോകാൻ അവർ വാപ്പീനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ കാര്യമാട്ടോ. ഇക്ക എപ്പോഴും അല്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരെയും കൊണ്ടൊന്ന് പുറത്തു പോകാൻ സമയം മാക്സിമം കണ്ടെത്താറുണ്ട് കേട്ടോ. അതിപ്പോൾ ദൂരേന്നില്ല അടുത്തുനിന്നില്ല, നമുക്ക് പറ്റണത് എവിടെയോ അവിടെ. അങ്ങനെ കുറേ സമയമൊക്കെ ഞങ്ങളവിടെ നിന്ന് മഴ പെയ്യുമെന്ന് തോന്നിയപ്പോൾ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോരാനേ മനസ്സുണ്ടായില്ല. അപ്പോൾ ഇനി ഒരിക്കൽ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാട്ടോ ഞങ്ങൾ തിരിച്ചു പോന്നത്. അപ്പോൾ ഈ മഴയും കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് കുറഞ്ഞു കഴിയുമ്പോൾ വന്നാൽ കുറച്ച് സമയം നമുക്കവിടെ ഇരുന്നും ഒക്കെ സമയം ചിലവഴിക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണും വരേക്കും. Bye friends.